മണ്ണിലെ പോഷകാംശത്തിന്റെ പോരായ്മ പരിഹരിക്കാനും ഇനി ഗുളികയുണ്ട്. കൃഷി പുഷ്ടിപ്പെടുമെന്ന് മാത്രമല്ല, നല്ല വിളയും കിട്ടും. കർഷകർക്കൊരു സന്തോഷവാർത്ത കൂടിയാണിത്. ജർമ്മനിയിലും യുകെയിലും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും കാർഷിക വിഷയത്തിൽ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷണം നടത്തിയ ഡോക്ടർ ചിദംബരേശ്വരൻ മഹാദേവൻ തന്റെ സ്വദേശമായ പെരിന്തൽമണ്ണയ്ക്ക് തിരിച്ചെത്തി മണ്ണിലേക്കിറങ്ങിയാണ് ഈ കണ്ടുപിടുത്തം നടത്തിയത്. അതിനുള്ള പരീക്ഷണങ്ങളിൽ മുഖ്യ പങ്ക് വഹിച്ചത് മഹാരാഷ്ട്ര സ്വദേശിയും ഭാര്യയുമായ ഡോക്ടർ കേതകി മഹാജനാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് സ്വന്തം സംരംഭം പ്രണയകാലത്ത് അവരിൽ മൊട്ടിട്ട ജീവിത സ്വപ്നമാണ്. അത് സഫലമാവുകയും ചെയ്തു. പെരിന്തൽമണ്ണ ആസ്ഥാനമായി 6 മാസം മുൻപ് ആരംഭിച്ച ക്ലേ ബയോം എന്ന സ്റ്റാർട്ടപ്പിലൂടെയാണ് ബയോപെലറ്റ് വികസിപ്പിച്ചത്. കറുത്ത ഗുളികകൾ പോലെയാണിത്. ചെടികളിൽ ഉൾപ്പെടെ അടങ്ങിയിട്ടുള്ള കാർബണാണ് പ്രധാന ചേരുവ. മണ്ണിനാവശ്യമായ നൈട്രജൻ, ഫോസ്ഫേറ്റ് പോലുള്ള 11 പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഒറ്റത്തവണ ഉപയോഗത്തിലൂടെ മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കാം. പ്രകൃതിദത്തമായതിനാൽ മണ്ണിന് ദോഷമില്ല. കീടനാശിനികളുടെയും മറ്റ് വളങ്ങളുടെയും ഉപയോഗം 5 മടങ്ങ് വരെ കുറയ്ക്കാം. കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ മണ്ണിന്റെ ഗുണമേന്മ നഷ്ടപ്പെടാറുണ്ട്. ചാണകം പോലുള്ള ജൈവവളങ്ങളും കൽക്കരിയും മാത്രമിട്ടാൽ എല്ലാ പോഷകങ്ങളും ലഭിക്കുകയുമില്ല. ഈ രണ്ട് വെല്ലുവിളികളും ബയോപെല്ലറ്റിലൂടെ മറികടക്കാം. ഇതിന്റെ ഉപയോഗം ചെടി നടുമ്പോൾ മണ്ണിലേക്കിടണമെന്നതാണ്. കുരുമുളക്, നെല്ല്, പച്ചക്കറികൾ എന്നിവയ്ക്ക് ഉപയോഗിക്കാം. ചെടിച്ചട്ടികളിൽ ബയോപെല്ലറ്റ് മാത്രം ഉപയോഗിച്ചാൽ മണ്ണിന്റെ ആവശ്യവുമില്ല. മറ്റ് ഏതെല്ലാം കൃഷിക്ക് അനുയോജ്യമാണെന്ന് അറിയാൻ ഗവേഷണം തുടരുകയാണ് ഇയാൾ. കോവളത്ത് നടന്ന ബയോ കണക്ട് എക്സ്പോയിലടക്കം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഈ ഗുളിക ഉടൻ വിപണിയിലുമെത്തും. ഇത് കേരളത്തിലെ വിപണിയിലെത്തിക്കഴിഞ്ഞാൽ കേരളത്തിലെ കൃഷിക്ക് വലിയ നേട്ടമായിരിക്കും നടക്കുക. കൃഷിയിലൊരു വിപ്ലവാത്മകമായ മാറ്റം തന്നെ ഇതിലൂടെ കുറിക്കാൻ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഡോക്ടർ. 2017-ൽ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ ചിദംബരേശ്വരൻ പിഎച്ച്ഡി ചെയ്യുമ്പോഴായിരുന്നു ക്യാൻസർ ബയോടെക്നോളജിയിൽ പിഎച്ച്ഡി ചെയ്യാനെത്തിയ കേതകിയുമായി പ്രണയത്തിലാവുന്നത്. 2018-ൽ ചിദംബരേശ്വരൻ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷണത്തിനായി ജർമ്മനിയിലേക്ക് പോയി. തുടർന്ന് ഓക്സ്ഫോർഡിലേക്കും. കഴിഞ്ഞ വർഷം നാട്ടിലെത്തി. ഇക്കഴിഞ്ഞ ജൂലൈയിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരും ചേർന്ന് വലിയൊരു മാറ്റം തന്നെ കാർഷിക മേഖലയിൽ നടത്തുമെന്ന പ്രതീക്ഷയിലാണ് വിദഗ്ധർ.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.